ഏഷ്യാനെറ്റ് ടെലികാസ്റ്റ് ചെയ്യുന്ന ഹിറ്റ് പരമ്പരയാണ് ഗീതാ ഗോവിന്ദം. സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ പ്രായം എത്രയാണെന്ന് നോക്കാം. ഗോവിന്ദ് മാധവായി എത്തുന്ന സാജൻ സൂര്യ, വയസ്സ് 47. ഗീതാഞ്ജലിയെ അവതരിപ്പിക്കുന്ന ബിന്നി സെബാസ്റ്റ്യൻ, വയസ്സ് 29. രാധിക എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ശ്വേത വെങ്കിട്ട്, വയസ്സ് 32. കാഞ്ചനയെ അവതരിപ്പിക്കുന്ന ജോഷിന എം തരകൻ, വയസ്സ് 27. പ്രിയ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന രേവതി മുരളി, വയസ്സ് 25. രേഖയായി എത്തുന്ന അമൃത നായർ, വയസ്സ് 27. വിലാസിനിയെ അവതരിപ്പിക്കുന്ന ഉമാ നായർ, വയസ്സ് 46. അവന്തികയെ അവതരിപ്പിക്കുന്ന പ്രതീക്ഷ, വയസ്സ് 30. നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.